ॐ तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्।
വൈശാഖോത്സവ പെരുമയുമായി ഇടവത്തിലെ ചോതിനാളെത്തി. കൊട്ടിയൂർ മണത്തറയിലെ സ്വയംഭൂവിൽ ഇന്ന് ചോതിവിളക്ക് തെളിയും. ഇന്ന് രാത്രിയാണ് കൊട്ടിയൂരിൽ നെയ്യാട്ടം. പെരുമാൾക്ക് അഭിഷേകം ചെയ്യാനുള്ള നറുനെയ്യടങ്ങിയ കലശപാത്രങ്ങളും നെയ്ക്കിണ്ടികളുമായി മണത്തണ ചപ്പാരം ക്ഷേത്രത്തിൽ നിന്നും നെയ്യമൃത് സംഘം കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. അക്കരെ സന്നിധിയിൽ ഇന്ന് ചോതിവിളക്ക് തെളിയിച്ച് സ്വയംഭൂവിൽ കൊട്ടിയൂർ പെരുമാൾക്ക് നെയ്യാട്ടം നടത്തുന്നതോടെ ഇരുപത്തെട്ട് ദിവസം നീണ്ടുനിൽക്കുന്ന വൈശാഖ ദർശനകാലം തുടങ്ങുകയായി.
तन्नो रुद्र प्रचोदयात्। ॐ तत्पुरुषाय विद्महे महादेवाय धीमहि।
അക്കരെ സന്നിധാനത്തെ തിരുവഞ്ചിറയിലെ മണിത്തറയിൽ കുടികൊള്ളുന്ന സ്വയംഭൂശിലയിൽ അഭിഷേകം ചെയ്യാനുള്ള നറുനെയ്യടങ്ങിയ കലശപാത്രങ്ങളും നെയ്ക്കിണ്ടികളുമായി നെയ്യമൃത് സംഘം മണത്തണയിലെ സപ്തമാതൃപുരം എന്ന ചപ്പാര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. നെയ്യമൃത് ജന്മസ്ഥാനികനായ വില്ലിപ്പാലൻ വലിയ കുറുപ്പിന്റെയും തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെയും നേതൃത്വത്തിലാണ് കലശപാത്രങ്ങൾ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ചത്. കഠിനവ്രതം നോറ്റ് വിവിധ മഠങ്ങളിൽ നിന്നും മണത്തണയിലെത്തിയ നെയ്യമൃത് സംഘം ഇന്നുച്ചയോടെ കൊട്ടിയൂരിലെത്തി.
विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्।
ഓംകാരം വിളിമുഴക്കിയാണ് നെയ്യമൃത് സംഘം കൊട്ടിയൂരിലേക്ക് കാൽനടയായി യാത്ര തിരിച്ചത്. വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്നുള്ള പരാശക്തിയുടെ വാളെഴുന്നള്ളിച്ച് സന്ധ്യയോടെ ഇക്കരെ ക്ഷേത്രത്തിലെത്തിക്കും. മുതിരേരി വാൾ ഇക്കരെ കൊട്ടിയൂരിൽ എത്തിച്ച ശേഷം ചോതിവിളക്ക് തെളിയിക്കുന്നതോടെയാണ് നെയ്യമൃത് സംഘം അക്കരെ സന്നിധിയിലേക്ക് പ്രവേശിക്കുക. നെയ്യാട്ടം അർദ്ധരാത്രിയോടെയാണ് നടക്കുക.
ॐ तत्पुरुषाय विद्महे महादेवाय धीमहि।
മണിത്തറയിലെ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യാനുള്ള നെയ്യെഴുന്നള്ളത്തിന് ചൊക്ലിക്കടുത്തെ നെടുമ്പുറത്തെ വില്ലിപ്പാലൻ വലിയ കുറുപ്പും കുറ്റ്യാട്ടൂരിലെ തമ്മേങ്ങാടൻ വലിയ നമ്പ്യാരുമാണ് നേതൃത്വം നൽകുന്നത്. നെയ്യമൃത് സംഘം ബാവലിക്കെട്ടിൽ കർമ്മങ്ങൾ നടത്തി കുളിച്ച് അക്കരയ്ക്ക് നീങ്ങും. കുറ്റ്യാടി ജാതിയൂർ ക്ഷേത്രത്തിൽ നിന്ന് തേടൻ വാര്യർ എത്തിച്ച തീയും ജാതിയൂർ മഠം ക്ഷേത്രത്തിൽ നിന്നുള്ള നെയ്യും പാകപ്പെടുത്തി തൃത്തറയിൽ വെക്കും. വില്ലിപ്പാലൻ കുറുപ്പിന്റെ നെയ്യമൃത് ആദ്യവും തമ്മേങ്ങാടൻ നമ്പ്യാരുടെ നെയ്യമൃത് രണ്ടാമതും തൃക്കടാരി ഏറ്റുവാങ്ങി അഭിഷേകത്തിനായി ഉഷക്കാമ്പ്രം നമ്പൂതിരിയെ ഏൽപ്പിക്കും. തുടർന്ന് നെയ്യഭിഷേകം പുലർച്ചെ വരെ തുടരും.
तन्नो रुद्र प्रचोदयात्। ॐ तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्। ॐ तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्र प्रचोदयात्।